ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നിയമസഭാ സ്പീക്കർ ആരാണ്? എ എൻ ഷംസീറാണ്. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറാണ്. കേരള നിയമസഭാ സ്പീക്കറാണ് എ എൻ ഷംസീർ. പ്രോട്ടം സ്പീക്കറാണ് P T A Rahim. Pro tem speaker P T A റഹീമാണ്. Pro tem speaker ആരാണ്? P T A Rahim. Deputy സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. പ്രതിപക്ഷ നേതാവ് ആരാണ്? V D Satheesan. അപ്പോൾ 15-ാമത്തെ കേരള നിയമസഭയാണ് ഇപ്പോൾ ഉള്ളത്. 15-ാമത്തെ കേരള നിയമസഭയാണ് ഇപ്പോൾ ഉള്ളത്. മുഖ്യമന്ത്രി അടക്കം 21 മന്ത്രിമാരാണ്. 15-ാമത്തെ കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി അടക്കം 21 മന്ത്രിമാരാണ് നിലവിലുള്ളത്. അതിൽ 3 പേര് വനിതകളാണ്. 3 പേരാണ്, മൂന്ന് വനിതാ മന്ത്രിമാരാണ് ഇപ്പോൾ ഉള്ളത്. 3 വനിതാ മന്ത്രിമാരാണ് കേരള നിയമസഭയിൽ ഇപ്പോൾ ഉള്ളത്. ആദ്യമായി നമുക്ക് മുഖ്യമന്ത്രിയെ കുറിച്ച് നോക്കാം. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി ആരാണ്? ശ്രീ പിണറായി വിജയൻ. ആഭ്യന്തരം, നോർക്ക, വിജിലൻസ്, പൊതുഭരണം, മെട്രോ റെയിൽ, പരിസ്ഥിതി ആസൂത്രണം, സാമ്പത്തികകാര്യം, മലിനീകരണ നിയന്ത്രണം, പ്രവാസി കാര്യം, എയർപോർട്ട്, ശാസ്ത്രം, സാങ്കേതിക ശാസ്ത്രം, തിരഞ്ഞെടുപ്പ്, ഇൻഫർമേഷൻ ടെക്നോളജി, ദുരിതാശ്വാസം, ജയിൽ എന്നിവ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ഏതൊക്കെയാണ്? ആഭ്യന്തരം, നോർക്ക, വിജിലൻസ്, പൊതുഭരണം, മെട്രോ റെയിൽ, പരിസ്ഥിതി ആസൂത്രണവും സാമ്പത്തിക കാര്യവും, മലിനീകരണ നിയന്ത്രണം, പ്രവാസി കാര്യം, എയർപോർട്ട്, ശാസ്ത്രം, സാങ്കേതിക ശാസ്ത്രം, തെരഞ്ഞെടുപ്പ്, ഇൻഫർമേഷൻ ടെക്നോളജി, ദുരിതാശ്വാസം, ജയിൽ എന്നിവ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ആഭ്യന്തരം, നോർക്ക, വിജിലൻസ്, പൊതുഭരണം, മെട്രോ റെയിൽ, പരിസ്ഥിതി ആസൂത്രണവും സാമ്പത്തിക കാര്യവും, മലിനീകരണം നിയന്ത്രണം, പ്രവാസി കാര്യം, എയർപോർട്ട്, ശാസ്ത്രം, സാങ്കേതിക ശാസ്ത്രം, തിരഞ്ഞെടുപ്പ്, ഇൻഫർമേഷൻ ടെക്നോളജി, ദുരിതാശ്വാസം, ജയിൽ എന്നിവ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഈ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അടുത്ത് M P Rajesh. M P Rajesh excise, തദ്ദേശ സ്വയംഭരണം, കില എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് എം ബി രാജേഷ്. എക്സൈസ്, തദ്ദേശ സ്വയംഭരണം, കില എന്നിവ കൈകാര്യം ചെയ്യുന്നത് എം ബി രാജേഷാണ്. എക്സൈസ്, തദ്ദേശ സ്വയംഭരണം, കില എന്നിവ കൈകാര്യം ചെയ്യുന്നത് എം ബി രാജേഷാണ്. എം ബി രാജേഷ് എക്സൈസ്, തദ്ദേശ സ്വയംഭരണം, കില എന്നിവ കൈകാര്യം ചെയ്യുന്നത് എം ബി രാജേഷാണ്. M B Rajesh. K Radhakrishnan Devaswom, പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്കക്ഷേമം, പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്നത് കെ രാധാകൃഷ്ണനാണ്. ദേവസ്വം, പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്കക്ഷേമം, പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്നത് കെ രാധാകൃഷ്ണനാണ്. ദേവസ്വം, പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്കക്ഷേമം, പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്ന ആരാണ്? കെ രാധാകൃഷ്ണനാണ്. കെ രാധാകൃഷ്ണനാണ് ദേവസ്വം, പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്കക്ഷേമം, പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്നത് കെ രാധാകൃഷ്ണനാണ്.
അടുത്ത K N Balagopal. K N Balagopal ധനകാര്യം, treasury, audit, KFC, lottery, state insurance എന്നിവ കൈകാര്യം ചെയ്തത് കെ എൻ ബാലഗോപാലാണ്. ഏതൊക്കെയാണ്? ധനകാര്യം, treasury, audit, KFC, lottery, state insurance കൈകാര്യം ചെയ്യുന്നത് കെ എൻ ബാലഗോപാലാണ്. കെ എൻ ബാലഗോപാൽ ഏതൊക്കെയാണ്? ധനകാര്യം, treasury, audit, KFC, lottery, state insurance എന്നിവ കൈകാര്യം ചെയ്യുന്നത് കെ എൻ ബാലഗോപാലാണ്. കെ എൻ ബാലഗോപാലാണ് ധനകാര്യം, treasury, audit, KFC, lottery, state insurance എന്നിവ കൈകാര്യം ചെയ്യുന്നത് കെ എൻ ബാലഗോപാലാണ്. അടുത്ത പി രാജീവ്. പി രാജീവ് വ്യവസായ മന്ത്രിയാണ്. പി രാജീവ് ആരാണ്? വ്യവസായ മന്ത്രിയാണ്. വ്യവസായം, നിയമം, വാണിജ്യം, കയർ, മൈനിങ് ആൻഡ് ജിയോളജി, കശുവണ്ടി, ഹാൻഡ്ലൂം ടെക്സ്റ്റൈൽസ്, ഖാദി വില്ലേജ് ഇൻഡസ്ട്രി ഒക്കെ കൈകാര്യം ചെയ്യുന്നത് പി രാജീവാണ്. ഏതൊക്കെയാണ്? വ്യവസായം, നിയമം, വാണിജ്യം, കയർ, മൈനിങ് ആൻഡ് ജിയോളജി, കശുവണ്ടി, ഹാൻഡ്ലൂം ടെക്സ്റ്റൈൽസ്, ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രി കൈകാര്യം ചെയ്യുന്നത് പി രാജീവാണ്. പി രാജീവ് വ്യവസായം, നിയമം, വാണിജ്യം മന്ത്രിയാണ് പി രാജീവ് എന്ന് ഓർക്കുക. വ്യവസായം, നിയമം, വാണിജ്യം പി രാജീവാണ്. V N Vasavan. V N Vasavan സഹകരണം, തുറമുഖം വി എൻ വാസവനാണ് കൈകാര്യം ചെയ്യുന്നത്. സഹകരണം, തുറമുഖം വി എൻ വാസവൻ. സഹകരണം, തുറമുഖം വി എൻ വാസവനാണ്. സഹകരണം, തുറമുഖം വി എൻ വാസവൻ. സഹകരണം, തുറമുഖം വി എൻ വാസവനാണ്. V N Vasavan. K Krishnankutty വൈദ്യുതി അനേട്ട് കെ കൃഷ്ണൻകുട്ടിയാണ്. വൈദ്യുതി അനേട്ട് കൈകാര്യം ചെയ്തത് കെ കൃഷ്ണൻകുട്ടിയാണ്. വൈദ്യുതി അനേട്ട് കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി അനേട്ട് കെ കൃഷ്ണൻകുട്ടിയാണ്. വൈദ്യുതി അനേട്ട് കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി അനേട്ട് കെ കൃഷ്ണൻകുട്ടിയാണ്. രാമചന്ദ്രൻ കടന്നപ്പള്ളി പുതിയ മന്ത്രിയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. അദ്ദേഹം മ്യൂസിയം, പുരാവസ്തു രജിസ്ട്രേഷൻ എന്നിവ കൈകാര്യം ചെയ്യുന്നത് രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. മ്യൂസിയം, പുരാവസ്തു രജിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നത് രാമചന്ദ്രൻ കടന്നപ്പള്ളി. മ്യൂസിയം, പുരാവസ്തു രജിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നത് രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. മ്യൂസിയം, പുരാവസ്തു രജിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നത് രാമചന്ദ്രൻ കടന്നപ്പള്ളി. റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ ജലവിഭവം, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റി എന്നിവ കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിനാണ്. ജലവിഭവം, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റി എന്നിവ കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിനാണ്. ജലവിഭവം, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റി എന്നിവ കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിനാണ്. ജലവിഭവം, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റി എന്നിവ കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിനാണ്. റോഷി അഗസ്റ്റിൻ. അടുത്ത പുതിയ മിനിസ്റ്ററാണ് K B Ganesh Kumar. K B Ganesh Kumar പുതിയ മിനിസ്റ്ററാണ്. ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് കെ ബി ഗണേഷ് കുമാറാണ്. റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്തത് കെ ബി ഗണേഷ് കുമാറാണ്. അപ്പം വി എൻ വാസവൻ സഹകരണ തുറമുഖം, കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി അനേട്ട്, രാമചന്ദ്രൻ കടന്നപ്പള്ളി മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ, റോഷി അഗസ്റ്റിൻ ജലവിഭവം, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റി എന്നിവ കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിനാണ്. കെ ബി ഗണേഷ് കുമാർ റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് കെ ബി ഗണേഷ് കുമാറാണ്. അടുത്തത് സജി ചെറിയാൻ. സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്നത് സാംസ്കാരികം, ഫിഷറീസ്, യുവജന കാര്യമാണ്. സജി ചെറിയാൻ സാംസ്കാരികം, ഫിഷറീസ്, യുവജനകാര്യം കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. സാംസ്കാരികം, ഫിഷറീസ്, യുവജനകാര്യം കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. സജി ചെറിയാൻ സാംസ്കാരികം, ഫിഷറീസ്, യുവജനകാര്യം സജി ചെറിയാൻ. വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസം, തൊഴിൽ, സാക്ഷരതാ മിഷൻ വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസം, തൊഴിൽ, സാക്ഷരതാ മിഷൻ വി ശിവൻകുട്ടിയാണ്. പൊതുവിദ്യാഭ്യാസം, തൊഴിൽ, സാക്ഷരതാ മിഷൻ വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസം, തൊഴിൽ, സാക്ഷരതാ മിഷൻ വി ശിവൻകുട്ടിയാണ്. പി എ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത്, ടൂറിസം പി എ മുഹമ്മദ് റിയാസ് ആണ് കൈകാര്യം ചെയ്യുന്നത്. പി എ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് ടൂറിസം കൈകാര്യം ചെയ്യുന്നത് പി എ മുഹമ്മദ് റിയാസ് ആണ്. പി എ മുഹമ്മദ് റിയാസ് ആണ് പൊതുമരാമത്ത് ടൂറിസം കൈകാര്യം ചെയ്യുന്നത്. പി എ മുഹമ്മദ് റിയാസ് ആണ്. പി എ മുഹമ്മദ് റിയാസ് ആണ് പൊതുമരാമത്ത് ടൂറിസം കൈകാര്യം ചെയ്യുന്നത്. പി എ മുഹമ്മദ് റിയാസ് ആണ്. ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി എന്നിവ കൈകാര്യം ചെയ്യുന്നത് ആർ ബിന്ദു ആണ്. ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി കൈകാര്യം ചെയ്യുന്നത് ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി കൈകാര്യം ചെയ്യുന്നത് ആർ ബിന്ദു ആണ്. വീണ ജോർജ് ആരോഗ്യം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ സർവകലാശാല, ആയുഷ്, ഡ്രഗ്സ് കൺട്രോൾ, വനിതാ ശിശുക്ഷേമം, ഭക്ഷ്യസുരക്ഷ എന്നിവ കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജാണ്. ആരോഗ്യം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ സർവകലാശാല, ആയുഷ്, ഡ്രഗ്സ് കൺട്രോൾ, വനിതാ ശിശുക്ഷേമം, ഭക്ഷ്യസുരക്ഷ എന്നിവ കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജാണ്. വീണ ജോർജ്. ഏതൊക്കെയാണ്? സജി ചെറിയാൻ സാംസ്കാരികം, ഫിഷറീസ്, യുവജനകാര്യം. വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസം, തൊഴിൽ, സാക്ഷരതാ മിഷൻ വി ശിവൻകുട്ടിയാണ്. പി എ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് ടൂറിസം പി എ മുഹമ്മദ് റിയാസ്. ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി. ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. വീണ ജോർജ് ആരോഗ്യം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ സർവകലാശാല, ആയുഷ്, ഡ്രഗ്സ് കൺട്രോൾ, വനിതാ ശിശുക്ഷേമം, ഭക്ഷ്യസുരക്ഷ എന്നിവ കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. വി അബ്ദുറഹ്മാൻ കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, ന്യൂനപക്ഷം കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, ന്യൂനപക്ഷം എന്നിവ കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, ന്യൂനപക്ഷം എന്നിവ കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. വി അബ്ദുറഹ്മാൻ. ചിഞ്ചുറാണി മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ചിഞ്ചുറാണിയാണ്. മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ചിഞ്ചുറാണിയാണ്. മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ചിഞ്ചുറാണി. മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ചിഞ്ചുറാണിയാണ്. മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ചിഞ്ചുറാണിയാണ്. ചിഞ്ചുറാണി. G R Anil. G R Anil ഭക്ഷ്യം, പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി കൈകാര്യം ചെയ്യുന്നത് ജി ആർ അനിലാണ്. ഏതൊക്കെയാണ്? ഭക്ഷ്യം, പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി കൈകാര്യം ചെയ്യുന്നത് ജി ആർ അനിലാണ്. ജി ആർ അനിൽ ഭക്ഷ്യം, പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി എന്നിവ കൈകാര്യം ചെയ്യുന്നത് ജി ആർ അനിലാണ്. ഭക്ഷ്യം, പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി കൈകാര്യം ചെയ്യുന്നത് ജി ആർ അനിലാണ്.
പി പ്രസാദ്. പ്രസാദ് എന്താണ്? കൃഷി മന്ത്രി. കൃഷി മണ്ണ് കാർഷിക സർവകലാശാല സോയിൽ സർവേ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് പി പ്രസാദാണ്. കൃഷി മണ്ണ് കാർഷിക സർവകലാശാല സോയിൽ സർവേ എന്നിവ കൈകാര്യം ചെയ്യുന്നത് പി പ്രസാദാണ്. കൃഷി മണ്ണ് കാർഷിക സർവകലാശാല സോയിൽ സർവേ കൈകാര്യം ചെയ്യുന്നത് പി പ്രസാദാണ്. P Prasad. K Rajan revenue ഭവന നിർമ്മാണം കെ രാജനാണ്. റവന്യൂ ഭവന നിർമ്മാണം കെ രാജൻ. കെ രാജൻ റവന്യൂ ഭവന നിർമ്മാണം കെ രാജനാണ്. റവന്യൂ ഭവന നിർമ്മാണം കെ രാജൻ. റവന്യൂ ഭവന നിർമ്മാണം കെ രാജനാണ്. രാജൻ. എ കെ ശശീന്ദ്രൻ വനം വന്യജീവി സംരക്ഷണമാണ്. A K Saseendran. A K Saseendran വനം വന്യജീവി സംരക്ഷണം A K Saseendran. K Rajan revenue ഭവന നിർമ്മാണം. എ കെ ശശീന്ദ്രനാണ് വനം വന്യജീവി സംരക്ഷണം. എ കെ ശശീന്ദ്രൻ വനം വന്യജീവി സംരക്ഷണമാണ്. ഇനി ഈ അടുത്തിടെ രാജിവെച്ച മന്ത്രിമാരെ നോക്കാം. അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവാണ് ഈ അടുത്തിടെ രാജിവെച്ച മന്ത്രിമാർ. അഹമ്മദ് ദേവർകോവിൽ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളായിരുന്നു തുറമുഖം, മ്യൂസിയം, പുരാവസ്തു. തുറമുഖം, മ്യൂസിയം, പുരാവസ്തുവാണ് അഹമ്മദ് ദേവർകോവിൽ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ. ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളാണ് ഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്, ജലഗതാഗതം. ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്, ജലഗതാഗതം. അപ്പോൾ ഇത്രയുള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.